കോടികളോട് താളെ ഇറക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നെഞ്ചി തീയുള്ള പിള്ളേരോട് മുട്ടാൻ നിൽക്കുമ്പോൾ മുള്ളിപ്പോവും. ഷില്ലോങ് ലജോങ് തെളിയിച്ചു, റെഡ് ബ്ലീഡ്സ് ഗോൾഡൻ ബ്രിഗേഡിനെ അടിച്ച് അച്ചാറാക്കി എന്ന് പറയാം. എടേ, ഷില്ലോങ് ലജോങ്ങിനെ കുറിച്ച് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഭാവിയിൽ വെല്ലുവിളിയാകാൻ മാത്രം കരുത്തുള്ള ഒരു ടീമാണ് ഷില്ലോങ് ലജോങ്. അവരുടെ ആരാധക പിന്തുണയുടെ കാര്യത്തിലാണ് അവർ ആ ഒരു ചെറിയ സെറ്റപ്പിൽ വർഷങ്ങളായിട്ട് വളർത്തിയെടുത്ത ഒരു റെഡ് ബ്രിഗേഡ് അവർക്കൊപ്പം ഉണ്ട്. അതൊക്കെ നമുക്ക് പോട്ടെ. എന്തായാലും ഡ്യൂറന്റ് കപ്പിലെ അധികൃതർ മാമന്മാരുടെ തിരക്കഥകളെല്ലാം പൊളിഞ്ഞ് പണ്ടാരമടങ്ങി എന്നുള്ളതാണ് സത്യം. മോഹൻ ബഗാനെയും ഈസ്റ്റ് ബംഗാളിനെയും ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനലിൽ കളിപ്പിക്കാനുള്ള നീക്കത്തിന് ക്വാർട്ടർ ഫൈനലിൽ ഈസ്റ്റ് ബംഗാളിന്റെ അണ്ണാക്കിൽ രണ്ട് ഗോള് അടിച്ച് ഒട്ടിച്ചു കൊടുത്ത് റെഡ് ബ്രിഗേഡ്സിന്റെ പിള്ളേര് അങ്ങ് തെളിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈസ്റ്റ് ബംഗാൾ ജയിക്കുമെന്ന് ഉറപ്പിച്ച് കളിക്കാൻ ഇറങ്ങി. പക്ഷേ നെഞ്ചിൽ തീയുള്ള റെഡ് ബ്രിഗേഡ്സ് അവരുടെ രക്തം ഒഴുക്കി എന്ന് തന്നെ പറയാം. കോടികൾ കൊടുത്ത് വമ്പൻ താരനിര ഒരുക്കി വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വികാരം കൊണ്ട് കളിക്കാൻ ഷില്ലോങ് ലജോങ്ങിന്റെ പിള്ളേർക്ക് അറിയാം എന്നവർ തെളിയിച്ചു. ആദ്യ പകുതിയിലും രണ്ടാമത്തെ പകുതിയിലും, ആദ്യ പകുതിയുടെ തുടക്കത്തിൽ തന്നെ സിൽവയിലൂടെ അവരൊരു ഗോൾ നേടി. പിന്നീട് ഗോൾ മറിച്ചടിക്കാൻ ഒരുപാട് തവണ ഈസ്റ്റ് ബംഗാൾ ശ്രമിച്ചു, കാര്യങ്ങളൊന്നും നടന്നില്ല. മലയാളി താരമായിട്ടുള്ള പുതിയ വളപ്പിൽ വിഷ്ണുവിന്റെ മികച്ച പ്രകടനം ഉണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാൾ അത്യാവശ്യം നല്ല പ്രകടനമൊക്കെ കാഴ്ചവെച്ചു. പക്ഷേ റെഡ് ബ്രിഗേഡ്സിന്റെ പിള്ളേർ ജയിക്കണമെന്ന് ഉറപ്പിച്ച് തന്നെയായിരുന്നു കളിക്കാൻ ഇറങ്ങിയത്. പിന്നെ നന്ദകുമാർ ശേഖറിലൂടെ ഒരു കിടിലൻ ഫിനിഷിലൂടെ ഈസ്റ്റ് ബംഗാൾ സമനില പിടിച്ചെങ്കിൽ പോലും എൺപത്തിമൂന്നാമത്തെ മിനിറ്റിൽ സിഡ്നിയുടെ മനോഹരമായ മറ്റൊരു ഫിനിഷിൽ കൂടി ഈസ്റ്റ് ബംഗാൾ ലീഡെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഈസ്റ്റ് ബംഗാൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ കൈമൈ മെയ് മറന്നു പോരാടി. ഈസ്റ്റ് ബംഗാൾ അല്ല, റെഡ് ബ്രിഗേഡ്സ് ഷില്ലോങ് ലജോങ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കൈമൈ മറന്ന് പോരാടി അവര് ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ കരുത്തന്മാരായ പവർ പാക്ഡ് മണി വുണ്ടേഡ് ഈസ്റ്റ് ബംഗാളിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തകർത്ത് ഷില്ലോങ് ലജോങ് ഡ്യൂറന്റ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് കടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ അവസാന നിമിഷങ്ങൾ കളിക്കളത്തിൽ തീ പിടിച്ചു എന്ന് തന്നെ പറയാം. തീ പിടിച്ച നിമിഷങ്ങൾക്ക് ശേഷം റെഡ് ബ്രിഗേഡ്സിന്റെ റെഡ് ബ്രിഗേഡ്സ് ഗോൾഡൻ ബ്രിഗേഡ്സിന്റെ ചോര ഒഴുക്കി എന്ന് തന്നെ പറയാം.